News sixteen Kerala.
യമനിലേക്ക് ബി ടു ബോംബർ വരേണ്ടി വരും, ഹൂതികൾക്ക് മുന്നറിയിപ്പുമായി യു എസ്.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തിയതിനു ശേഷവും തിങ്കളാഴ്ച ഹൂതികൾ ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയതിൽ മുന്നറിയിപ്പുമായി യു എസ്. യമനിലേക്ക് ബി ടു സ്പിരിറ്റ് യുദ്ധവിമാനങ്ങൾ വരേണ്ടി വരുമെന്ന് ഇസ്രായേലിലെ യു എസ് അംബാസിഡർ മൈക്ക് ഹക്കബി. ഇറാനിൽ ആക്രമണം നടത്തിയതുപോലെ ഹൂതികൾക്കെതിരെയും ആക്രമണം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് അംബാസിഡർ നൽകിയത്. ഇസ്രായേലിലേക്ക് മിസൈലുകൾ വരുന്നത് അവസാനിച്ചു എന്നാണ് ഞങ്ങൾ കരുതിയത്. എന്നാൽ ഹൂതികൾ പിന്നെയും മിസൈൽ പ്രയോഗിച്ചിരിക്കുന്നു. ഭാഗ്യത്തിന് ഇസ്രയേലിൽ പ്രതിരോധ സംവിധാനങ്ങളുള്ളത് കാരണം സുരക്ഷിതമാണ്. ബി ടു ബോംബറുകൾ യമൻ സന്ദർശിക്കേണ്ടി വരും, ഹക്കബി എക്സിൽ കുറിച്ചു. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിന് ശേഷം ജൂൺ ഇരുപത്തിനാലിന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു. വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷമുണ്ടാകുന്ന ആദ്യത്തെ മിസൈൽ ആക്രമണമാണ് ഹൂതികളുടെ ഭാഗത്ത് നിന്നുണ്ടായത്. യമനിലെ ഹൂതി വിമതർക്ക് ഇറാനിന്റെ പിന്തുണ കിട്ടുന്നുണ്ട്. ഗാസയിൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇസ്രയേലിന് എതിരെ ഹൂതി വിമതർ നിരന്തരമായി ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിച്ചിരുന്നു. പലസ്തീനുമായി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഹൂതികൾ രണ്ടു മാസം വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ ആക്രമണം നിർത്തിയിരുന്നു. ഇസ്രയേൽ കരാർ ലംഘിച്ചതോടെ വീണ്ടും ആക്രമണം തുടരുകയായിരുന്നു. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും ലക്ഷ്യമാക്കി ഇസ്രയേലും തിരിച്ചടി നടത്തുന്നുണ്ട്. അത്യാധുനിക വിമാനമായ ബി ടു സ്പിരിറ്റ് ബോംബർ വിമാനം ഉപയോഗിച്ചാണ് ഇറാനിലെ മൂന്നാണവ കേന്ദ്രങ്ങൾ അമേരിക്ക നശിപ്പിച്ചത്. ഇറാനിലെ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ മൂന്നാണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. ഇതിനുശേഷമാണ് ഇസ്രയേലും ഇറാനും തമ്മിൽ വെടിനിർത്തലുണ്ടായത്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.